ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മത്തി കൊടംപുളിയാണ് ഉണ്ടാക്കാൻ പോണത്. അത് പറഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിരിക്കുന്ന ഒരു കറിയാണ്. അതിലേക്ക് എന്തൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞുതരാം. കപ്പ വേവിച്ചിട്ടുണ്ട് വെച്ചാൽ നമുക്ക് അതിൽ കൂടെ കഴിക്കാൻ പറ്റും, ചോറിലേക്കും രണ്ട് മൂന്ന് ദിവസം എടുത്ത് വെക്കാനും പറ്റും. തേങ്ങ അരച്ചൊഴിക്കാത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതിലേക്ക് എന്തൊക്കെയാ വേണ്ടതെന്നൊന്ന് പരിചയപ്പെടുത്തി തന്നാലോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ മത്തിയാണ്. അത് വെച്ചിട്ടാണ് ഞാനിന്ന് മത്തിക്കറി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് നല്ല പോലെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നോക്കിക്കോളൂ. ഒരു കിലോ മത്തി, ചെറിയുള്ളി, കൊടംപുളി, സാദാ മുളക് പൊടി, കാശ്മീർ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കടുക്, ഉലുവ, ഉപ്പ്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും സാധനം വെച്ചിട്ടാണ് മത്തി കൊടംപുളി ഉണ്ടാക്കാൻ പോണത്. അപ്പം നമ്മൾക്ക് അതെങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് കൊടംപുളി ഒന്ന് നല്ലോണം തിളപ്പിച്ച് വെക്കണം ചുടുവെള്ളത്തിൽ. അപ്പം ഫസ്റ്റ് വേണ്ടത് നമുക്കൊന്ന് വെള്ളം വെച്ച് കൊടുക്കാം. അടുപ്പത്ത് ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ ഒരു ലിറ്റർ വെള്ളം ഒഴിക്കുന്നുണ്ട്, നോക്കിക്കോളൂ. അപ്പോൾ നമ്മുടെ വെള്ളം നല്ലപോലെ തിളക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്താ വേണ്ടത്, കൊടംപുളി ഇട്ട് കൊടുക്കണം. ഒരു നാല് പീസ് ഞാൻ ഇടുന്നുണ്ട്. പുളിപ്പ് നിങ്ങളുടെ വീട്ടിലെങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ടോളൂ. പക്ഷെ ചുടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമുക്കിനി ഗ്യാസ് ഓഫാക്കിയിടാം. അത് ഇനി നല്ല ഇങ്ങനെ ഇതായിക്കോളും, പുളിപ്പ് വന്നോളും. നമുക്ക് ഗ്യാസ് ഓഫാക്കിയിടാം. അപ്പോൾ നമ്മുടെ പുളി നല്ല തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് വേറൊരു ചട്ടി വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത് നമുക്ക് ഇതൊക്കെ ഒന്ന് വരട്ടി എടുക്കേണ്ടതാണ്. ഉള്ളി, തക്കാളി ഇതൊക്കെ ഒന്ന് വാട്ടി അതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് എന്തെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കണം. ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ ഒഴിച്ചോളൂ. ഒരു ടേബിൾ സ്പൂൺ ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കീറിയതാണ്. ഇഞ്ചി രണ്ട് പീസ് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി. നമ്മൾക്കിതിലേക്ക് ഒന്നര കപ്പ് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി മാത്രമേ ചേർത്തുള്ളൂ, നോക്കിക്കോളൂ. നല്ലോണം ഒന്ന് മൂത്ത് വരാം. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി ഒന്ന് നന്നായി ചുമത്ത് വരണം. അപ്പോൾ അത് വരയ്ക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇഷ്ടമുള്ളവർ, അല്ലെങ്കിൽ വേണ്ട. ഞാൻ ഇതിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഒരു ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്.
സാദാ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. എരിവ് അനുസരിച്ച് ഇടണം. കാശ്മീർ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. കളറിനാണ് അത് ഇടുന്നത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് പോട്ടെ. പച്ച മണം ഉണ്ടാവും ഈ മുളക് പൊടിൻ്റെയൊക്കെ. അപ്പോൾ പച്ച മണമൊക്കെ നന്നായി ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തക്കാളി ഇട്ട് കൊടുക്കാം. പുളിയുള്ള തക്കാളിയാണ്. വലിയ ഒരു തക്കാളി നൈസായി അരിഞ്ഞു വെച്ചാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് നല്ല പേസ്റ്റായി വരട്ടെ, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ പച്ച മണം പോയി നല്ല ഗ്രേവി പോലെ ആയിട്ടുണ്ട്. നോക്കിക്കോളൂ, ഇതാ കണ്ടില്ലേ, നല്ല ഗ്രേവി പോലെ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇവിടെ കൊടംപുളി നല്ല പോലെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നോക്കിക്കോളൂ, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മ വെള്ളമൊന്നും ഒഴിക്കില്ല, ഇതേ നമുക്ക് മതി. ഇതിനെ അങ്ങനെ ഒഴിച്ചു കൊടുത്തോളൂ. ഇനി ഒന്ന് ഇളക്കിയിട്ട് കറക്റ്റാക്കി വെക്കുക. ഇപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് കല്ലുപ്പാണ്. നിങ്ങൾക്ക് ഏത് ഉപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളച്ചൊന്ന് ഇത്തിരി കുറുകണം. എന്നിട്ട് വേണം നമ്മുടെ മീൻ മെല്ലെ ഒന്ന് ഇറക്കി കൊടുക്കാൻ. അപ്പം അങ്ങനെ നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനൊന്ന് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇങ്ങനെ കറി കുറുകിയ ശേഷമേ നമ്മൾ മീൻ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ മീൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറേ നേരം വെക്കാൻ പറ്റില്ലല്ലോ. അത് കാരണം ഇത്രയും കുറുകാൻ വെക്കണം. ഇനി നമ്മുടെ മത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് നമ്മൾക്ക് ഇളക്കി ഒന്ന് കറക്റ്റാക്കാൻ മെല്ലെ. മീനൊന്ന് നന്നായി തിളക്കട്ടെ, ഒന്ന് ഇത്തിരി വേവട്ടെ. അതുവരയ്ക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മത്തി കൊടംപുളി തിളച്ച് അങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫാക്കാനായി നോക്കിക്കോളൂ. അപ്പൊ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫാക്കി ഇടാം. അങ്ങനെ ഈ കറി നമ്മുടെ തയ്യാറായി. അപ്പൊ ഇതേപോലെ എല്ലാ എല്ലാ കുട്ടികളും ഇതേപോലെ കറി വെക്കുക, എന്നിട്ട് എന്നെ അറിയിക്കുക. അപ്പൊ എല്ലാവർക്കും ബൈ.